സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ചടങ്ങായ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയിട്ട് ദേവിയുടെ അനുഗ്രഹം തേടാനെത്തുന്ന പതിനായിരക്കണക്കിന് ആളുകൾ. അന്നപൂർണേശ്വരി ദേവിയുടെ ഇഷ്ടവഴിപാടായ പൊങ്കാല. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിലെ പ്രസിദ്ധ ക്ഷേത്രമായ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന വാർഷിക മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം കൂടിയാണിത്. അനന്തപുരിയുടെ ദേശീയ ഉത്സവമെന്നാണ് ആറ്റുകാൽ പൊങ്കാല വിശേഷിപ്പിക്കപ്പെടുന്നത്. ആറ്റുകാൽ പൊങ്കാലയെ മാതൃകയാക്കി കേരളത്തിനകത്തും പുറത്തും ചെറുതും വലുതുമായ മറ്റനേകം ക്ഷേത്രങ്ങളിൽ ഇന്ന് പൊങ്കാല നടന്നു വരുന്നുണ്ട്. ഇന്ന് അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങിയ മലയാളികളുടെ സാന്നിധ്യമുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും ആറ്റുകാൽ പൊങ്കാല നടന്നു വരുന്നുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിലാണ് ഗിന്നസ് ബുക്കിൽ ഈ ഉത്സവം അറിയപ്പെടുന്നത്. 1997 ഫെബ്രുവരി 3-ന് നടന്ന പൊങ്കാലയിൽ 1.5 മില്യൺ സ്ത്രീകൾ പങ്കെടുത്തത് അടിസ്ഥാനമാക്കിയാണ് ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിൽ കയറിയത്. 2009 പുതുക്കിയ ഗിന്നസ് റെക്കോർഡ് അനുസരിച്ച് 25 ലക്ഷം പേർ ഈ ഉത്സവത്തിൽ പങ്കെടുത്തു. മകരം കുംഭം മാസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിന്റെ 9-ാം ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നത്. പൂരം നാളും പൗർണമിയും ചേർന്നു വരുന്ന ഈ ദിവസം ആദിപരാശക്തിയായ ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഭക്തർക്ക് ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഇനി ആറ്റുകാൽ അമ്മയുടെയും ആറ്റുകാൽ പൊങ്കാലയുടെയും ഐതിഹ്യത്തിലേക്ക് നമുക്ക് കടക്കാം. മധുരാ നഗരം ചുട്ടെരിച്ച കണ്ണകിയുടെ കഥയുമായി ബന്ധപ്പെട്ടതാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യമെന്നാണ് വിശ്വാസം. മധുരാ നഗരം ചുട്ടെരിച്ചതിന് ശേഷം കത്തിജ്വലിക്കുന്ന അഗ്നി കണക്കെയാണ് ദേവി കണ്ണകി അനന്തപുരിയിൽ പ്രവേശിച്ചത്. മധുരാ നഗരത്തിനരജന്റെ തെറ്റായ വിധിന്യായത്തിന് പകരമായി ചാമ്പലായ നഗരത്തിന്റെ കഥ ഇതിനകം തന്നെ അനന്തപുരിയിലുള്ളവർ അറിഞ്ഞുകഴിഞ്ഞിരുന്നു. ദേവിയുടെ ഭർത്താവായ കോവലനെയാണ് രാജാവ് കള്ളനെന്ന് മുദ്രകുത്തി വധിച്ചതത്രേ. പകരമായി മധുരാ നഗരത്തിലെ സ്ത്രീകളും വൃദ്ധന്മാരും കുഞ്ഞുങ്ങളും ഒഴിച്ച് മറ്റെല്ലാവരും ദേവിയുടെ രോഷാഗ്നിയിൽ വെന്ത് വെണ്ണീറായി മാറി. ദേവിയുടെ മുമ്പിലേക്ക് അടുക്കാൻ പോലും സകലരും ഭയപ്പെട്ടു. ദേവിയുടെ ദൃഷ്ടിപ്പെടുന്നിടങ്ങളെല്ലാം അഗ്നി കണക്ക് എരിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലവർ ആ ശക്തി സ്വരൂപിണിയിലെ ക്രോധഭാവത്തെ അടക്കി ശാന്തഭാവത്തെ ഉണർത്താനായി ദേവിയോട് തന്നെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. സ്ത്രീകൾ മൺകലങ്ങളിൽ തിളച്ചു പൊങ്ങിയ പൊങ്കാല ദേവിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചു. അങ്ങനെയൊടുവിൽ ദേവിയിലെ അന്നപൂർണേശ്വരി ഭാവമുണർന്നു. അഗതികൾക്ക് ആശ്രയവും അന്നവും വരദാഭയങ്ങളും അരുളുന്ന പ്രസന്നവദനയായ അന്നപൂർണയായി, സർവാഭീഷ്ടദായിനിയായി.
അന്നു മുതൽക്കാണത്രേ ആറ്റുകാലിൽ ദേവീ സാന്നിധ്യമുണ്ടായത്. ദേവിയുടെ ഇഷ്ട നൈവേദ്യം പൊങ്കാലയായത്. ഈ സംഭവത്തിന്റെ ഓർമ്മയ്ക്കാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. ഭക്തജനങ്ങളിൽ സംപ്രീതയായ ദേവി പിന്നീട് ഒരു ബാലികയായി അവിടെ കുടിയിരിക്കാനെത്തിയത്രേ. ആ കഥ ഇങ്ങനെ. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ല വീട്ടിൽ തറവാട്. അവിടത്തെ ഭഗവതി ഭക്തനായ ഒരു കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി വന്ന് തന്നെ ആറിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തന്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചുവെങ്കിലും പെട്ടെന്ന് ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ സാക്ഷാൽ ആദിപരാശക്തിയും പ്രപഞ്ചനാഥയുമായ ഭഗവതി പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുമ്പിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെയെങ്കിൽ ഈ സ്ഥലത്തിന് മേൽക്കുമേൽ അഭിവൃദ്ധിയുണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ 3 രേഖകൾ കണ്ടു. തുടർന്ന് അവിടെ ചെറിയൊരു കോവിലുണ്ടാക്കി ഭഗവതിയെ കുടിയിരുത്തി. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന ലോകമാതാവായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലികയെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്കു ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ പള്ളിവാൾ, തൃശൂലം, അസി, ഫലകം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികാവധത്തിനു ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. തോറ്റംപാട്ടിൽ നിരപരാധിയായ തന്റെ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് അന്യായമായി വധിച്ചതിൽ കോപം പൂണ്ട വടക്കും കൊല്ലത്തെ കന്യാവ് ഭയങ്കരമായ കാളിരൂപം ധരിച്ച് പാണ്ഡ്യരാജാവിനെ വധിച്ച ശേഷം തന്റെ കോപാഗ്നിയാൽ മധുര നഗരത്തെ ദഹിപ്പിച്ചു. ഒടുവിൽ മധുര മീനാക്ഷി ദേവിയുടെ അപേക്ഷ പ്രകാരം കേരളത്തിലെത്തി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവതിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നൈവേദ്യം അർപ്പിക്കുന്നുവെന്നതും ഒരു സങ്കല്പമാണ്. പൊങ്കാല ആരംഭിക്കുന്ന സമയത്ത് തോറ്റംപാട്ടിൽ പാണ്ഡ്യരാജാവിന്റെ വധം പാടിയാണ് ഭഗവതിയെ സ്തുതിക്കുന്നത്. ഭദ്രകാളിയുടെ അവതാരമായി വടക്കും കൊല്ലത്തെ കന്യാവ് അഥവാ കണ്ണകി സങ്കല്പിക്കപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഭഗവതി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നു എന്നാണ് വിശ്വാസം. മറ്റൊരു വിശ്വാസം മഹിഷാസുരനെ വധിച്ച ദേവിയെ ജനങ്ങൾ പൊങ്കാല നൽകി സ്വീകരിച്ചു എന്നാണ്. പാർവതീദേവി ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്തതിന്റെ കഥയും പൊങ്കാലയുമായി ബന്ധപ്പെട്ട് പറയുന്നു. ദാരികാവധത്തിനു ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഭദ്രകാളിയെ ഭക്തർ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിക്കുന്നു എന്ന് കരുതുന്നവരുമുണ്ട്.
ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് കൃത്യമായ അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും ആവശ്യമാണ്. പൊങ്കാലയ്ക്ക് മുൻപ് ഒരാഴ്ചയെങ്കിലും വ്രതമെടുക്കണം. ദിവസവും 2 നേരം കുളിക്കണം. മത്സ്യം, മുട്ട, മാംസം എന്നിവ ഒഴിവാക്കി സസ്യാഹാരം മാത്രമേ കഴിക്കുവാൻ പാടുള്ളൂ. കൂടാതെ മനസ്സും ശരീരവും ശുദ്ധിയായി സൂക്ഷിക്കണം. പൊങ്കാലയുടെ തലേദിവസം ഒരിക്കൽ മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. പൊങ്കാലയ്ക്ക് മുൻപ് ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് നമുക്ക് പൊങ്കാലയിൽ കാണുവാൻ സാധിക്കുന്നത്. ഭൂമി പ്രതീകമായ മൺകലവും അരിയും മറ്റുള്ള ആകാശം, വായു, ജലം, അഗ്നി എന്നിവയോട് ചേരുന്നതാണ് പൊങ്കാലയുടെ പുണ്യമെന്നാണ് വിശ്വസിക്കുന്നത്. ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആനന്ദമാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത് എന്നാണ് വിശ്വാസം. കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ഈറൻ വസ്ത്രം ധരിച്ച് സൂര്യന് അഭിമുഖമായി നിന്ന് വേണം പൊങ്കാല തയ്യാറാക്കാൻ. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള പണ്ടാര അടുപ്പിൽ തീ കത്തിച്ചതിനു ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കുവാൻ പാടുകയുള്ളൂ. സാധാരണഗതിയിൽ പ്രധാനമായും മൂന്നോ നാലോ വിഭവങ്ങളാണ് പൊങ്കാലയ്ക്ക് തയ്യാറാക്കുന്നത്. പായസം, മണ്ടപ്പുറ്റ്, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം, മോദകം തുടങ്ങിയവയാണത്. സാധാരണയായി മിക്കവരും ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. രോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് മണ്ടപ്പുറ്റ് നിവേദിക്കാറുള്ളത്. അരി, പയർ, ശർക്കര എന്നിവ ചേർത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. പ്രോട്ടീൻ അല്ലെങ്കിൽ പോഷകങ്ങൾ നിറഞ്ഞ ഒരു വിഭവം കൂടിയാണിത്. കൂടാതെ കടും പായസം അഥവാ കഠിന പായസം, പ്രഥമൻ, വെള്ളച്ചോറ്, സേമിയ, പാൽപ്പായസം, പാലട, ഇലയട മുതലായ പല ഭക്ഷ്യവസ്തുക്കളും നിവേദിച്ചു കാണാറുണ്ട്. നിവേദ്യ വസ്തു എന്തു തന്നെയായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി സ്വീകരിക്കുമെന്നാണ് വിശ്വാസം. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തെളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു.